നമ്മുടെ സൂപ്പർ താരം mohanlal ഉം പ്രശസ്ത സംവിധായകൻ പ്രകാശ് വർമ്മയും, സംവിധായകൻ മാത്രമല്ല നടൻ കൂടിയായ പ്രകാശ് വർമ്മയും ചേർന്ന് വിൻസ്മേര ജുവൽസിന്റെ കോഴിക്കോട് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത തരം ആഭരണങ്ങളുടെ വലിയ ശേഖരമാണ് വിൻസ്മേര കോഴിക്കോടിനായി ഒരുക്കിയിരിക്കുന്നത്. പ്രിയതാരത്തിന്റെ വരവ് ആരാധകരെ വലിയ ആവേശത്തിലുമാക്കി.
കോഴിക്കോടിന്റെ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന വിൻസ്മെര ജുവൽസിന്റെ ഉദ്ഘാടനത്തിനായി ഇന്ത്യൻ സിനിമയുടെ സൂപ്പർ സ്റ്റാർ mohanlal എത്തി. വിൻസ്മെരയുടെ ബ്രാൻഡ് അംബാസിഡറായ mohanlal ഇന്റെ വരവ് kozhikode നഗരത്തെ ആവേശത്താൽ ഇളക്കിമറിച്ചു. വിൻസ്മെര വലിയ പ്രസ്ഥാനമായി മാറുമെന്ന് mohanlal ആശംസിച്ചു.
നമസ്കാരം. കോഴിക്കോടിലെ ഈ ഷോറൂം ഒരു തുടക്കം മാത്രമാണ്. കേരളത്തിലും UAE-യിലും ഉടനീളം ഈ വർഷം തന്നെ 5 ഷോറൂമുകൾ തുറക്കാനുള്ള വിൻസ്മേരയുടെ അംബീഷ്യസ് എക്സ്പാൻഷൻ പ്ലാൻ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ നടക്കുന്ന ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനം മാത്രമല്ല, ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ പിറവി കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും അനുഗ്രഹങ്ങളും പിന്തുണയും കൊണ്ട് Vinsmera Jewels വലിയ ഉയരങ്ങളിലേക്ക് വളരും എന്നെനിക്ക് ഉറപ്പുണ്ട്.
mohanlal ഇനൊപ്പം സംവിധായകൻ പ്രകാശ് വർമ്മയും ചേർന്നതോടെ ആവേശം അലകടലായി.
നിങ്ങളെല്ലാം കണ്ട പോലെ ഞാനും വളരെ അത്ഭുതത്തോടു കൂടിയും എക്സൈറ്റ്മെന്റോടു കൂടിയാണ് ഞാൻ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ലാൽ സാറിനെ നോക്കിക്കൊണ്ടിരുന്നത്. നിങ്ങളെല്ലാം ആ ഫിലിം കണ്ട പോലെ തന്നെ. അത് പറയാൻ വാക്കുകളില്ല.
mohanlal എത്തുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ആരാധകർ തടിച്ചുകൂടിയിരുന്നു. നഗരത്തിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന 10,000 ചതുരശ്രയടിയിലധികം വ്യാപിച്ചു കിടക്കുന്ന ഷോറൂമിൽ പരമ്പരാഗത, സമകാലിക ഡെയിലി വെയർ ആഭരണങ്ങൾ മുതൽ ബ്രൈഡൽ വെയർ ആഭരണ ശ്രേണിയുടെ അടക്കം വിപുലമായ നിര തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ എന്നിവിടങ്ങളിൽ വിൻസ്മെര ജുവൽസിന്റെ പുതിയ ഷോറൂമുകൾ ഉടൻ തുറന്ന് പ്രവർത്തനമാരംഭിക്കും. Vinsmera group vice chairman Anil Kamprath, managing director Manoj Kamprath, executive director Krishnan Kamprath എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
Vinsmera Jewel, Laletta, Prakash Varma.
Mathrubhumi news, Kozhikode.
Kozhikode, you have been.